ഡാൽമേഷൻ പൊളിച്ചില്ല. ഞാൻ കുറേ കാലമായി കണ്ടിട്ട്. എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു കാലങ്ങൾക്ക് മുന്നേ. എന്തൊക്കെയുണ്ട്? കുറേ കാലമായില്ല കണ്ടിട്ട്. എന്താ എന്തായാലും സീരിയസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? എടാ എന്നെ കൊല്ലടാ, എനിക്ക് പേടിയാണ്.
ഇറക്കത്തില്ല.
എന്ത് എന്തെന്ത് എടാ അത് പൊളിച്ചടാ.
ഇല്ല, ഇറക്കത്തില്ല.
എല്ലാവർക്കും സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ കയ്യിൽ നിന്ന് പോയാനെ. ഇന്ന് ആക്ച്വലി പ്രാക്ടീസ് ഡേ ആണ് ഗൈസ്. പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ ഫുൾ ഔട്ട്ഫിറ്റ്, ഞാൻ മുന്നേ പറയാനോണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ കണ്ട സ്വപ്ന ഡ്രസ്സ് ഔട്ട്ഫിറ്റ് ഇതാണ് കേട്ടോ. ഗ്ലൗസ്, പ്രോപ്പർ ഓഫ് റോഡ് ട്രയൽസിലൊക്കെ ഇറങ്ങാൻ പോകുന്ന jersey, knee pad, professional shoe, അഡിഡാസിന്റെ five ടെൻ്റെ shoe, പിന്നെ ഒരു ജേഴ്സി, സൈക്ലിംഗ് ജേഴ്സി, പോക്കറ്റ് ഒന്നുമില്ല, ഒരു ജേഴ്സി, ഗ്ലൗസ് അങ്ങനത്തെ. അപ്പോൾ ഇന്ന് നമ്മൾ ആക്ച്വലി പോവാണത് അൾട്രായിട്ട് കേട്ടോ. ഇന്ന് നമ്മൾ പോവാൻ പോകുന്നത് എങ്ങനെയാണ്?
ട്രാക്കിലോട്ട്.
ട്രാക്കിലോട്ട്. പ്രാക്ടീസ് ഡേ ആണ്. നമ്മുടെ ഒപ്പം ഉള്ളത് മിസ്റ്റർ ആദിൽ. ഇവിടെ നോക്കിയേ, ഹായ് പറ. Hi guys. Rock Rider X C ഹൺഡ്രഡും പെട്ട പഠിച്ച് പോകുന്നുണ്ട്. അവൻ ഫുള്ള് ക്രോസ് കൺട്രി ഔട്ട്ഫിറ്റ് ആണ്. എനിക്ക് ആ ഔട്ട്ഫിറ്റ് തീരെ ഇഷ്ടമല്ല. എൻ്റെ ചാടിയ വയറൊക്കെ കാണും, അതുകൊണ്ട് ഇഷ്ടമല്ല. അപ്പോൾ ഇല്ല, ഞാൻ എനിക്ക് പേഴ്സണലി ഈ ഡ്രസ്സാണ് കേട്ടോ എനിക്ക് കൂടുതലും ഇഷ്ടം. അപ്പോൾ ഗോപ്രോ ഡേ ഉണ്ട്. ഇന്ന് നമ്മൾ ട്രാക്കിൽ പോയി പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. ട്രാക്ക് കാണാം, അവിടെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടാവും, അവിടുത്തെ വിശേഷങ്ങൾ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എത്ര കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന്? ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? എത്ര കിലോമീറ്റർ ഉണ്ട്? ഏ അഞ്ച് കിലോമീറ്റർ ഒക്കെ അല്ലേ ഉണ്ടാവുള്ളൂ? അത്രയ്ക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പയ്യെ ട്രാക്കിലേക്ക് പോവാം കേട്ടോ. എടാ ഒരാളൊന്നും ചെയ്തിട്ട് ഇപ്പം എന്നെ പണിയായി വാങ്ങി വെക്കണ്ട കേട്ടോ. ആ ചെല്ലെന്നാ ശരി, പോവാ, നമുക്ക് നേരെ ട്രാക്കിൽ പോവാം. മോനെ വേറൊരു സ്ഥലത്ത് റൈഡ് ചെയ്യുമ്പോഴേ പ്രത്യേക ഒരു ഫീൽ ഉണ്ട്, ഒരു ഒരു പോസിറ്റീവ് ഫീല്, ഒരു പോസിറ്റീവ് എനർജി കയറി വരുന്ന പോലെ. നൈസ്, ഫ്രഷായി, കുളിച്ച് ഫ്രഷായി നമ്മൾ റെസ്റ്റ് എടുത്തു. പുതിയ സ്ഥലം, പുതിയ ആൾക്കാർ, പുതിയ എല്ലാം പുതിയത്. റേസ് ട്രാക്ക് ഓടിക്കാൻ പോണു, പ്രാക്ടീസ് ചെയ്യാൻ പോണു. കമോൺ ഗൈസ്, ഇപ്പം എന്നെ വീഡിയോ ലൈക്ക് ചെയ്യാട്ടാ. അവിടെ കിഡ്ഡി സ്കൂപ്പ് ഇട്ടെന്ന് പറയുന്നുണ്ട്, അവരെ പറ്റാണെങ്കിൽ മീറ്റ് ചെയ്യാം. ആരൊക്കെ എന്നെ ഫോൺ വിളിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വ്ളോഗ് വീഡിയോ എടുക്കണ കാരണം. ആ വിപിൻ ചേട്ടനാട്ടോ. ഹലോ, തെറ്റി പിടിച്ചതാ, തെറ്റി പിടിച്ചതാ. The bike shop, സൈക്കിളിന്റെ ഫുള്ള് അസിസ്റ്റൻസ് അവരാണ് കേട്ടോ. നമ്മുടെ ബൈക്കിന്റെ, നമ്മുടെ കയ്യിലുള്ള സൈക്കിളുകളുടെ full assistance the bike shop. ഇത് പറയില്ലേ, കോസ്റ്റ്യൂം കേർട്ടസി, അതുപോലെ തന്നെ നമ്മുടെ ബൈക്കിന്റെ സർവീസ് കാര്യങ്ങൾ. അപ്പൊ ഇനി നമുക്ക് അഞ്ച് കിലോമീറ്റർ ഉള്ളു. അവിടെ പ്രിപ്പറേഷൻസ് ഒക്കെ നടക്കണമെന്നാ പറഞ്ഞേട്ടാ. അപ്പൊ പ്രാക്ടീസ് ചെയ്യാൻ കുറെ വണ്ടികൾ വന്നിട്ടുണ്ടാവും, അറിയില്ല. ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ബാംഗ്ലൂരിൽ നിന്ന് കുറെ പേരുണ്ടെന്ന് പറയുന്നുണ്ട്, അറിയില്ല. അവിടെ എത്തിയിട്ട് നോക്കി നോക്കാട്ടോ. ക്ലൈംബ് നല്ല ക്ലൈംബ് ഉണ്ടെന്നാ പറഞ്ഞത്. ഇന്ന ഇന്നലെ ഇന്നലത്തെ വ്ളോഗിൽ കണ്ടില്ലേ, അവര് അവര് വന്നില്ല. നമ്മള് രണ്ടുപേരെ പോണുള്ളൂ കേട്ടോ അവിടേക്ക്.
വെണ്ണിമല വെണ്ണിമലയോ വെള്ളിമലയോ ഏതൊക്കെയോ ഒരു മലയിലേക്ക് കയറിട്ടോ. മലയുടെ റൂട്ടെത്തി. റബ്ബറും തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെയാണ് ട്രാക്ക്. ഇതല്ലാട്ടോ ട്രാക്ക്. ട്രാക്ക് പ്രൊഫഷണലി ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു ട്രാക്കാണെന്നാണ് ഞാൻ അറിഞ്ഞു കേട്ടത്. അതിനിപ്പോ ഞാൻ ചെന്ന് കണ്ടാലേ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ അടിപൊളിയാണോ രസമുണ്ടോ എന്നുള്ളതൊക്കെ കേട്ടോ. നമ്മളിപ്പോ അവനെ ഫോളോ ചെയ്തിട്ട് പോയോണ്ടിരിക്കുക അങ്ങോട്ടാ. ഇതൊരു ട്രാക്കാട്ടോ വേണമെങ്കിൽ. അത്യാവശ്യത്തിന് ക്ലൈംബ് ഉണ്ട്. എന്ന് വെച്ചാൽ ഓഫ് റോഡ് ട്രാക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഫൈനലി ട്രാക്കിലെത്തിട്ടാ. Rossi and Rossi and Royce Kota, ഇതാണ് ട്രാക്ക്. ഇതിൻ്റെ ഉള്ളിലാണ് ട്രാക്ക്. അപ്പോൾ ഞാൻ മറ്റേ എക്സി റേസിംഗ് ഒന്നുമല്ല കേട്ടോ, നമ്മൾ ഞാൻ മറ്റേ ഇതാണ് എൻഡ്യൂറോ ആ കാറ്റഗറി. ഇവർ മറ്റേ എക്സി ക്രോസ് കൺട്രി ആ ഒരു കാറ്റഗറിയിലാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ്. ചരല് ചരല് ഇതല്ല കേട്ടോ, ട്രാക്ക് കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഹായ്, ഇതൊക്കെ നമുക്ക് വേണ്ടി ഇട്ടിരിക്കണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതെ, അങ്ങനെ തന്നെയാണെന്നുണ്ട്. സോ ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് എവിടെയാണോ ഇത്? ഓ, ഇത് ഡാൽമേഷൻ അല്ലേ? എൻ്റെ മോനെ ഡാൽ
രണ്ട് ഗോൾഡൻ റിട്രീവർ, പേർഷ്യൻ ക്യാറ്റ് രണ്ടെണ്ണം.
നൈസ് ഡാൽമേഷൻ പൊളിച്ചില്ല. ഞാൻ കുറേ കാലമായി കണ്ടിട്ട്. എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു കാലങ്ങൾക്ക് മുന്നേ, പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. ഡാൽമേഷൻ ഭയങ്കര കുറവാന്നുണ്ട് കേട്ടോ. ഡാൽമേഷൻ നൈസല്ലേ? നീ എങ്ങനെ പോണേ? ചാർജർ കുത്തിക്കാനാ? ആ ട്രാക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ പോണ്ട കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് നേരെ ചെന്ന്, അയ്യോ നേരെ ചെന്ന് കയറിയപ്പോൾ ജസ്റ്റ് ഒന്ന് വഴി ചോദിക്കാൻ വേണ്ടി നിർത്തിയത് ഗൈസ്. നമുക്ക് നേരെ ട്രാക്കിൽ പോവാം. ഇത് മറ്റേ four into four off road track കൂടി ഉള്ള കാരണേ കുറച്ച് ബമ്പിയാണ് ട്രാക്കും കാര്യങ്ങളൊക്കെ വരണത്. Jithumon man, hi.
Hi hi.
Joel hi then hi. ഒന്ന് മാറൂ ഗൈസ്, ഇവനെ ഓർമ്മയുണ്ടെങ്കിൽ നീ സായിപ്പിൻ്റെ വണ്ടിയും കൊണ്ട് പോന്നാ. ആളെവിടെയാ?
ഉത്തരാഖണ്ഡ്.
എടാ എന്നെ കളിയാക്കല്ലേ, കമന്റ് അല്ലെങ്കിൽ വരും.
അയ്യോ,
എന്തൊക്കെയുണ്ട്, കുറേ കാലമായില്ല കണ്ടിട്ട്. ഇതന്നെ ആളുടെ തന്നെയല്ലേ ഇത്?
ആ
ആ ഓക്കെ ഓക്കെ. എന്തൊക്കെയാണ് പരിപാടികൾ, വിശേഷങ്ങൾ?
ഇത് ഞാൻ ട്രാക്ക് ജസ്റ്റ്
അന്ന് മറ്റേ ജർമ്മനിയിൽ നിന്ന് ആളൊപ്പം ആളുടെ ഒപ്പം റൈഡ് ചെയ്തതാ, ആളുടെ ഒപ്പം മൈക്കിൻ്റെ ഒപ്പം.
ആ
പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല. പിന്നെ നിന്നെയും കണ്ടിട്ട് കുറേ ആളായി. ജോബി ചേട്ടൻ എല്ലാവരും എന്ത് പറയണു?
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കണു. പൊളി. ട്രാക്ക് ചെയ്യാനായിട്ട് ഓടിച്ച് നോക്കിയാ സെറ്റ്.
അടിപൊളിയാ.
പിന്നെ ആരൊക്കെയാ? എടാ ട്രാക്ക് എവിടെയാ, ഏത് റൂട്ടാ?
ട്രാക്ക് മേള മേള മേളിന്ന് സ്റ്റാർട്ടിങ്
ഏ മേലെയാ? സ്റ്റാർട്ടിങ് മേലെയാ? അതെ സെറ്റ്
ഒക്കെ മേളിലാ. ഇത് ഇത് തിരിച്ചു കയറി പോകുന്ന വഴിയാ. ട്രാക്ക് മണ്ടക്കോട്ടാ. വാ കൊണ്ടുപോവാ.
ആണോ? വാ. ട്രാക്ക് പൊളിച്ചിട്ടാ. ഇവിടെ നിന്ന് കാണാൻ തന്നെ നല്ല രസമുണ്ട്. ക്ലൈമ്പാണ് ഒരു ഇതുള്ളത്. ഒരാൾ ബാക്കിലുണ്ടായിരുന്നല്ലോ, അവരങ്ങോട്ട് കയറി പോയിട്ടാ. വലിയ ഇതിൽ കയറി പോയതാണ് ഇപ്പോൾ തള്ളിയോണ്ടിരിക്കണു. ഞാനത് മുന്നേ കണ്ട് ഇവിടെ നിന്ന് തള്ളി തുടങ്ങിയിട്ടാ. ഞാൻ ബുദ്ധിക്ക് കളിച്ചു കേസ്. അവരവിടെ നിന്ന് തള്ളി തുടങ്ങി, നമുക്ക് ഇവിടെ നിന്ന് തള്ളി തുടങ്ങാം. ട്രാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. ഫസ്റ്റ് ഇതിലെ ബേമും കുറേ സംഭവം ഉണ്ടെന്നാ പറഞ്ഞേ. ക്ലൈംബ് കയറി വന്നു. അടിക്ക് അടിക്ക്. സോ ഡ്രോ ആ പോയി, നീ അടിക്ക്. ഡ്രോപ്പിൻ ഇൻ ഗൈസ്. ചെന്നോ?
എനിക്ക് ഞാൻ വീഴുമോ?
ആണോ? ഞാനും ലാസ്റ്റ് തന്നെയാടാ. സോ ട്രാക്ക് ഇതിപ്പോൾ ജസ്റ്റ് പ്രാക്ടീസ് ആട്ടോ. ഫുൾ റൺ ഞാൻ കാട്ടിത്തരാം. ഇപ്പോൾ ആ ക്ലൈംബ് കയറണമെന്ന് പറഞ്ഞില്ലേ ഞാൻ, ആ ഒരു ക്ലൈംബ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഡൗൺ ഹില്ലായിട്ട് ഇറങ്ങി പോവാന്നാ പറഞ്ഞേ. ആ അത് ലൂപ്പ് ലൂപ്പായിട്ടാണല്ലേ. ഓക്കെ ഓക്കെ, ട്രാക്ക് ഒരു ഐഡിയ കിട്ടി. സ്റ്റാർട്ടിങ്ങും ഫിനിഷിങ്ങും ഇവിടെയാണോ
ഇവിടെ തൊട്ട് ഫുൾ ഡൗൺ ഹില്ലാ.
മോനെ? പൊളിച്ച്. ഇത് ഫസ്റ്റ് ഡൗൺ സെക്ഷൻ.
അതെ അതെ, താഴോട്ട് ഇഷ്ടം പോലെ ഉണ്ട്.
ഷേ
മൊത്തം എട്ട് ബാങ്കിങ് എങ്ങാണ്ടുണ്ട്.
ആ ഇത് നൈസായിട്ടാ, അടിപൊളി. നല്ലൊരു വലിയൊരു ഡ്രോപ്പ് guys.
പോയാലോ?
Good track. പോയിക്കോ,
പോയേക്കാം.
If you are seeing this,
ഇറക്കി നിർത്തി.
പൊളിച്ച്
പോവാണേ.
ഇറങ്ങിയോ?
അല്ല, അടുത്ത സ്റ്റോപ്പ് വരുമ്പോൾ അവിടെ നിർത്തിയാൽ മതി. പ്ലേറ്റ് ലോക്ക് ചെയ്യണം.
ആണോ? ലോക്ക് ചെയ്തിട്ടാ ഇറങ്ങ് ഇറങ്ങ്. ഇതിനാണല്ലോ പ്രാക്ടീസ് എന്ന് പറയാ. യെസ്, പൊക്കോ. Much appreciate you guys for building this track. മോനെ ചെറിയ ബേമ് പൊളിച്ച്. ഛേ അടുത്തത് എടാ അത് പൊളിച്ചടാ. ഛേ Down hill. ഓ പൊളിച്ച്. Just going with the flow. അവിടെയൊക്കെ അതാ പാടുള്ളൂ കേട്ടോ. ഓ ഭയങ്കര ടൈറ്റ് സാധനം. വേറൊരു ബേമ് വരുന്നുണ്ട്. അയ്യോ ഓ എന്റെ എന്റെ മോനെ പൊളിച്ച. അത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു കേട്ടോ ആ സാധനം.
Joyal Joshy, നീ ഇവിടെ
ഹായ്, നീ ഇവിടെയും വന്നു മരഭൂതം പെയ്യുന്നല്ലേ?
എവിടെ എപ്പോ എത്തി?
പേര് പേര് അനുമോൻ.
അനുമോൻ Bicycle art Vineeth.
ഓ അന്ന് നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ടോ?
പിന്നെ എന്നാണ്ട് വിശേഷം?
ട്രാ നല്ല ട്രാക്ക് അവിടെ ഉണ്ടോ? അവിടെ ഉണ്ട് ജോയിൽ, മറ്റേ പരസ്യം പോലെ.
വന്നില്ലേലേ ഉള്ളല്ലേ. എപ്പോ എത്തി?
ഏതാ നാളെ?
അനിയനുണ്ടോ?
ഇല്ലില്ല, അവന് വയർപ്പിൻ്റെ അസുഖമുണ്ട്, വരില്ല അവൻ.
മാത്രം നീ അവനെ പണിയെടുപ്പിച്ചിട്ട്.
ഞാനാ ബെസ്റ്റ് ആയിട്ടുണ്ട്. പൊളിച്ചിട്ടാ, നൈസ്, അടിപൊളി ട്രാക്കായിരുന്നു.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
ഇനിയുണ്ടോ ഈ സെയിം സാധനം തന്നെ?
കഴിഞ്ഞില്ല, ഇനി താഴോട്ടുണ്ട്, താഴോട്ടുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ട് ഇനി താഴെ അറിയത്തില്ല, എല്ലാം തോന്നുന്നു.
അപ്പൊ ഇത് വഴി
കഴിഞ്ഞില്ല, ഇത് പകുതിയായതേ ഉള്ളൂ.
ഈ ന്യൂട്ടൺ എടുത്തിട്ട് നമ്മൾ താഴെ
ആ വീണ്ടും ഡൗൺ ഹില്ലാ.
ഇത് അമച്ചറിന്റെയാണ്, എലൈറ്റിന്റെ താഴോട്ടാണ്.
ആ എമച്ചറിൻ്റെ ഇത്ര ഉള്ളൂ. അപ്പോൾ ഫിക്സ് ഗൈസ്, ഞാൻ എമച്ചറിൽ ഇറങ്ങാം.
ഇറക്കത്തില്ല.
എന്ത് എന്തെന്ത് ആരും മിണ്ടാ, എനിക്കത്ര പ്രായമായിട്ടുള്ളൂ.
ഇല്ല, അമച്ചറിൽ ഇറക്കത്തില്ല. ഇല്ല, അത് കാര്യമില്ല. നിനക്ക് നിന്നെ എന്തായാലും അമച്ചറിൽ ഇറക്കത്തില്ല.
പറ്റില്ല, ഞാൻ എമച്ചറിൽ ഇറങ്ങുള്ളൂ
സൈക്കിള് ചവിട്ടാൻ അറിയത്തില്ലാത്തൊരു മാത്രമേ അമച്ചറിൽ.
എലൈറ്റ് പോയി കാണും, എന്നിട്ട് പറ.
ഗൈസ്. എമച്ചറിലെ ഞാൻ ഇറങ്ങുള്ളൂ കേട്ടോ. എനിക്ക് വയ്യ ചവിട്ടിക്ക് അതയ്ക്കാൻ വേണ്ടിട്ട് കേട്ടോ. ഇതാരോടും പറയണ്ട കേട്ടോ എൻ്റെ പ്ലാൻ, എൻ്റെ പ്ലാൻ ആരോടും പറയണ്ട.
ഈ ചേട്ടൻ കാണിച്ചു
ഈ വീഡിയോ തിങ്കൾ തിങ്കളാഴ്ച ബുധനാഴ്ച ഇറങ്ങണം, അപ്പോൾ കുഴപ്പമില്ല.
ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ്
ഇനി എൻ്റെ ട്രാക്ക് അങ്ങോട്ടാണ് നേരെ.
ഇവിടെ നിന്ന് കുറച്ച് ഇനി വെള്ളവും കാര്യങ്ങളും എല്ലാം കൂടി സെറ്റ് ചെയ്ത് തരുന്നുണ്ട്.
അവിടുന്ന് ഇറങ്ങി ടേൺ എടുക്കണോ?
ദേ ഈ ചേട്ടൻ കൊണ്ടുപോയി.
ആ അവിടെ ഉണ്ടോ?
അതാണോ പറഞ്ഞ വലിയ ജമ്പ്? ആ ബൈക്ക്
വേണേ പൊക്കോ.
അതാ ഇതാ ഇതാ
പോകുന്ന പറയാൻ പോയാ
പൊളിച്ച് ഗൈസ്. ആ ജമ്പ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ബ്രേക്ക് പിടിച്ചാലും ജമ്പായി വരില്ലേ അത്.
അവിടെ വരുമ്പോ അല്ലേ നീ അത് കണ്ടത്?
താഴോട്ട് ഇനിയുണ്ട്.
അതെ അതെ, അത് ബ്ലൈൻഡ് ഇതായിരുന്നു കേട്ടോ, ജമ്പായിരുന്നു.
ഇപ്പൊ ഒരുത്തൻ വീണങ്ങോട്ട് പോയിട്ടുണ്ട്.
ഏ അങ്ങോട്ടാണോ വീണാ?
ഇപ്പൊ വീണങ്ങോട്ട് പോയിട്ടുണ്ട്. വീണ് നല്ലൊരു വീഴ്ച, ഇത്ര സൈഡ് പോയിട്ടുണ്ട്.
ഓ
ഇത് പകുതിയേ ഉള്ളൂ, ശരിക്കുള്ളത് അങ്ങോട്ടാണ്.
ആ എടാ നമുക്ക് അങ്ങോട്ട് പോവാം.
ട്രാക്ക് ഇനിയുണ്ടോ?
ആ
ചുമ്മാ ചവിട്ടിക്കോ.
ട്രാക്ക് കൊള്ളായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഇനി ഫുള്ള് പ്രാക്ടീസ്. അയ്യോ സോറി, വ്ളോഗിലാ. ആ ഇനി ഫുള്ള് പ്രാക്ടീസാ, പ്രാക്ടീസ് പ്രാക്ടീസാണ്. അങ്ങനെ വയ്യാണ്ടായി ഇവിടെ വന്നപ്പോൾ ആരാ നിൽക്കുന്നു നോക്കൂ. You guys, എന്തൊക്കെയുണ്ട്? കുറേ കാലമായില്ല കണ്ടിട്ട്. മറ്റേ റേസ് ട്രാക്കിലാണ് കണ്ടതുകൊണ്ട് ലാസ്റ്റ് കണ്ടത്. അതെവിടെയായിരുന്നു? തൊടുപുഴ. എന്തൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കണു. നീ വെള്ളം എടുക്കാൻ പോയിട്ട് ഇപ്പോഴാണ് അപ്പം എന്താണ് നീ?
ഹായ് ഹൈ ഫൈ തന്നു നിൽക്കുന്നു. അവിടെ വരെ വരാനുള്ള ആരോഗ്യമില്ല. ആ ചവിട്ടി കയറി വന്നിരിക്കുക. അവിടെ റിബൺ കെട്ടിയിട്ടില്ല, അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ അവിടെ മിസ്സായി, ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. ഇനി പ്രാക്ടീസ് റൺ നടന്നുകൊണ്ടിരിക്കുക. എടാ നിങ്ങളുടെ ജമ്പ് കാണാൻ വേണ്ടിയിട്ടാ ഞാൻ വന്നത് ഇത്രയും ദൂരം, റേസ് ഓടിക്കാനല്ല. ഇന്റെ ജമ്പ് ഉമ്മ ആ റാമ്പിൽ കിടക്കണ്, ഇവൻ അതിന്റെ മേലെ കൂടെ ചാടണ്. സത്യം പറയാതെ എഡിറ്റ് ചെയ്തതാണോ? ഞാൻ ഞാൻ മൂന്നാലഞ്ച് വട്ടം നോക്കി. ഈ ഞാൻ ഞാൻ ഞെട്ടിപ്പോയി ആ സാധനം കണ്ടിട്ട്.
എഡിറ്റിംഗ് പരിപാടി ഇല്ല.
അപ്പൊ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നോ അവിടെ?
അവൻ എന്റെ എത്ര ദൂരെയാ പോയി ലാൻഡ് ചെയ്യുന്നത്, ആ ഉറപ്പ് എനിക്കില്ലേ അവൻ പോവെന്ന്.
ദേ ദേ ദൈവമേ പൊളിച്ചടാ. അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്, ഭയങ്കര സാധനമായി. എനിക്ക് അതൊന്നും കാണണം, ഞാൻ കിടക്കാം അതിന് പകരം. എനിക്ക് തെളിവടക്കം നിങ്ങൾക്ക് കാട്ടി തരണം. ചാടല്ലേ നീ?
കേറ്റിക്കോ.
ചവിട്ടി കയറ്റി ഞാൻ രസമുണ്ടാ. വെള്ളം കുടിച്ചൊന്ന് ബ്രീത്തൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ. പൊളിച്ച് അടിപൊളിയായിരുന്നു. Who made this track? പൊളിച്ച് അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എടാ എന്തിനാടാ അത്? പുതിയ ജേഴ്സിയാണോ? ഫുള്ള് സാധനങ്ങളുണ്ടല്ലോ. നി- നി- ഏതാ മറ്റേ ഇതാണോ ഡ്രോപ്പ്? നമ്മള് നമ്മുടെ ആ സാധനം അതുമേ? ഓ അടിപൊളി. എന്താ എന്തെങ്കിലും സീരിയസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, കുഴപ്പമില്ല, സെറ്റ്. ഗൈസ് നമ്മളാ ഹെവി ജമ്പിൻ്റെ അവിടേക്ക് വന്ന് പ്രാക്ടീസ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവരും ഉണ്ട്.
ജമ്പ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് പ്രാക്ടീസോ?
ആ പ്രാക്ടീസ് ഇപ്പോൾ ഒറ്റയടിയിൽ എടുക്കണ്ടെന്ന് അതാ ഞാൻ ഉദ്ദേശിച്ചത്. നല്ല വലിയൊരു ജമ്പാണ് കേട്ടോ, ഹെവി ജമ്പാണ്. അപ്പോൾ ഞങ്ങൾ പയ്യെ പ്രാക്ടീസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പ്രാക്ടീസിൻ്റെ ഇടയിൽ ചെറിയൊരു ഷെയ്ക്ക് ഉണ്ട് കേട്ടോ. നാളെ ഫുള്ള് സെറ്റ് ചെയ്തിട്ടാണ് ഇറങ്ങുള്ളൂ. അപ്പോൾ ബൈക്ക് കൂടി ഇരിക്കട്ടെ. പ്രാക്ടീസിങ് ഇവിടെ ആരാദ്യം പ്രാക്ടീസ് ചെയ്യണേ?
ഫസ്റ്റ്
ഞാൻ പ്രാക്ടീസ് ചെയ്യാം, നിങ്ങളെല്ലാം ചെയ്തോ.
ഈ ചെയ്തതാ നീ ഇപ്പോൾ ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ. അപ്പോൾ ഇവൻ ആദ്യം പ്രാക്ടീസിങ് ചെയ്യാട്ടോ.
ഫ്രണ്ട് കുത്തല്ലേ.
നമുക്ക് കാഴ്ചക്കാരായി നിൽക്കാം. ഞാൻ എന്നിട്ട് ഇവിടെ എടുക്കാം കേട്ടോ, മറ്റേ ഷോട്ട് നമുക്ക് എടുക്കണം.
ഫോൺ ഇതൊക്കെ അവിടെ
ആ നമ്മുടെ ആദ്യത്തെ ഫസ്റ്റ് പ്രാക്ടീസ് റൺ തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ. ഇതാ വന്നിരിക്കുന്നു, ഇതാ വന്നിരിക്കുന്നു. എടാ ഇതിലെവിടെയാടാ വിപ്പ്? എവിടെയാടാ വിപ്പ്? കണ്ടില്ല. അത് ഒരു കിട്ടില്ല. സന്തോഷം, അടിപൊളിയായിരുന്നില്ലേ? പൊളിച്ച്. എങ്ങനെയുണ്ട് ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ജമ്പ്?
ഗുഡ്. ചെറിയ പേടിയുണ്ടായിരുന്നു നോസ് ഫ്ലിപ്പ് ആവുമെന്ന്.
ആ നോ സ്ലിപ്പാ?
ആ, നോസ് ഫ്ലിപ്പ് പറയുമ്പോൾ straight over the bar nose flip ഒക്കെ ഒന്ന് തന്നെ.
അതൊന്നുമില്ല, over the ബാറാണ് ഉദ്ദേശിച്ചത്. ഒക്കെ സെയിം തന്നെ, ഓരോരോ വാക്കുകൾ പുതിയത് കൊണ്ടുവരുന്നല്ലോ. നോസ് ഫ്ലിപ്പ്. ഇപ്പൊ നമ്മുടെ കിഡി സ്കൂപ്പ് പോയിട്ടുണ്ട് കേട്ടോ. അവൻ ഫസ്റ്റ് ഒന്ന് ജമ്പ് ചെയ്യാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ.
പേരതില്ലല്ലേ, കിഡി സ്കൂപ്പ് കിഡി സ്കൂപ്പ്.
ഞാൻ അങ്ങനെ വിളിക്കാറ് രണ്ടുപേരും. എന്നിട്ട് പേരെന്നിട്ടാ
എനിക്കല്ല,
ഞാൻ ഞാൻ അങ്ങനെ വിളിച്ച് ശീലിച്ചോണ കേട്ടാ. അപ്പൊ ഒരാൾ പോയിട്ടുണ്ട്.
ബാക്കിലായി വരുന്നുണ്ട്.
ബാക്കിൽ ആരാ വരണേ? എടാ ബാക്കിൽ ആള് വരണ്ട കേട്ടോ. ഇതാരാ വരണടാ? വേറെ ആരോ കേറി വരണ്ടേ. സൂക്ഷിച്ചേ. ഏ പൊളിച്ച്. Okay ready. അവൻ റെഡി ആവണുള്ളൂ കേട്ടോ അവിടെ. Up up up.
ഏ മോനെ പൊളിച്ചല്ലേ. എടാ അവന് വെയിറ്റ് കുറവായതുകൊണ്ട് വെയിറ്റ് കുറവായതുകൊണ്ട് പറക്കുണ്ട്.
നല്ല പറക്കണ്ടല്ലോ.
എൻ്റെ Instagram റീൽസിലും ചെക്കും പറക്കായിരുന്നു കേട്ടോ. കാരണം ബോഡി വെയിറ്റ് വരുന്നില്ല, പിന്നെ സൈക്കിളിൽ ഇത് മാത്രമേ ഉള്ളൂ. പൊളിച്ച് എൻ്റെ മോനെ കിട്ടില്ലേ.
ഓക്കെ,
ചെറിയൊരു ഹാർട്ട് ബീറ്റ് പെട്ടെന്ന് കൂടുന്നുണ്ട്. എന്നാലും നമുക്ക് ഫസ്റ്റത്തെ സെക്കൻഡ് ജമ്പ് അല്ലേ, ഫസ്റ്റ് ഞാൻ ഒരെണ്ണം ചെയ്തു, വീഡിയോയിൽ കണ്ടു കാണും. രണ്ടാമത്തെ പ്രാക്ടീസ് ചെയ്തിട്ടാ ചെയ്ത് ചെയ്ത് പേടി പോണം. സോ നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ജമ്പ് നോക്കി നോക്കട്ടെ. ഹാർട്ട് ബീറ്റ് ഓവറായിട്ട് ഹാർട്ട് ബീറ്റ് കൂടുന്നുണ്ട്. ഓവറെന്ന് വെച്ചാൽ അത്രയ്ക്ക് ഓവറായിട്ടാ, കാല് വിറയ്ക്കുന്നുണ്ട്. ഇത്രയും വലിയ ജമ്പൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടാ. ഡ്രോപ്പിൻ. പേടി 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 പേടിയാവുണ്ട് കേട്ടാ, പേടിയാവുണ്ട് സീരിയസ്ലി. ഏതാ ചാടിയാ? ചാ മനസ്സിലായില്ല.
ചാടിയ വീഴുമെന്ന്.
ചാ അതാ പറഞ്ഞ ചാടിയ വീട്, അതെനിക്കറിയോ രസാ മോനെ പൊളിച്ച്. അയ്യോ നീ ജമ്പ് ചെയ്തതാ എടാ? ഇത് കൊറേ വട്ടം ചെയ്യട്ടാ, എൻ്റെ കാലൊക്കെ വരയ്ക്കണ് എൻ്റെ മോനെ. രണ്ടാമത്തെ ആയിത്തോട്ടം ഭയങ്കര ബ്ലൈൻഡ് ജമ്പായിരുന്നു, അവിടെ പേടിക്കാണ്ട് പോയി. ഇത് നമുക്ക് അറിയണ കാരണം ഭയങ്കര പേടി തോന്നുന്നുണ്ട്. ഛേ സീൻ ഗൈസ്. അങ്ങനെ ജമ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നിന്റെ പ്രകടനം. എടാ എൻ്റെ തലേ കൂടെ കയറ്റെടുത്തിട്ടാ, ഞാൻ എല്ലാം ഇട്ടിട്ടുണ്ട്, ഗ്ലൗസും സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഏതാ ചുരടിച്ച്? ഏ രണ്ടാള് വരണ്ട, രണ്ടാളും ഇവിടെ എൻ്റെ നെഞ്ചത്ത് രസമായിരിക്കും.
രണ്ടുപേരാണ് ഫസ്റ്റ്. ഞാൻ പിന്നെ
അപ്പൊ അടിക്ക് നോക്കി നോക്കാട്ടാ. ആ ഗൈസ്, ഞാൻ ആ സാഹസികതയ്ക്ക് മുതിർന്നു ഗൈസ്. ഞാനിവിടെ റാമ്പിൽ കിടക്കുകയാണ്. എവിടെ വരണ്ട എടാ, എന്നെ കൊല്ലടാ, എനിക്ക് പേടിയാണ്. എവിടെ വരണ്ട എടാ, എന്നെ കൊല്ലടാ, എനിക്ക് പേടിയാണ്. എന്റെ മോനെ സീണ, എന്റെ മോനെ സീണ. ക്യാമറയിൽ കിട്ടിയെന്നറിയില്ല, എന്തായാലും ആ ക്യാമറയിൽ കിട്ടിയിട്ടുണ്ടാവും. പൊളിച്ച് അടിപൊളിയാടാ, പൊളിച്ച് പൊളിച്ച്. കുറെ നാളെ ആ ഒരു സാധനം ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ.
Joyal Joshy big fan really.
yes ആണോ? Thank you. ആണോ?
ഇവിടെ എന്താ?
പറയാൻ സൗകര്യമില്ലടാ, നീ ഏതാടാ? ഇന്നത്തെ അങ്കം വെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അത്യാവശ്യത്തിന് പ്രാക്ടീസ്. ജമ്പ് ഒരു രക്ഷയില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അടാ കഴുകാൻ പറ്റുമോടാ?
അത് ഇന്ന് വീണപ്പോ ഇൻഫ്ലുവൻസേഴ്സിന് കഴുകാൻ പറ്റും.
എടാ ഒന്ന് അടിച്ചു തരുമോ ഇതൊന്ന്? ഓ കഴുകി വൃത്തിയാക്കാം അല്ലേ, അടിപൊളി. എടാ എനിക്ക് ടയർ മാത്രം വൃത്തിയാക്കിയാൽ മതിടാ, പ്രഷർ വാഷർ അല്ലേ. ഹായ് പോയി. സോ ഇത് വെറുതെ വീടാണ് കേട്ടോ, ഒരു ചെറിയൊരു ഇതിൻ്റെ ഉള്ളിൽ വീടും ഇതുകളും കിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പൊളിച്ച് വീടും കാര്യങ്ങളൊക്കെ ആയിട്ട് തൊട്ടപ്പുറത്ത് ട്രാക്ക് അടിപൊളി. ജീപ്പും ഉണ്ട് കേട്ടോ ഇവിടെ, ജീപ്പ് ജീപ്പും ഉണ്ട്, മറ്റേ കോട്ട് ബൈക്കും ഉണ്ട് കേട്ടോ. ഇത് ഈ സാധനത്തിനൊന്നുമല്ല, അങ്ങനെയല്ല പറയാ, ഇതും ഉണ്ട്. കിട്ടില്ല. ഇന്നിപ്പോൾ ഫുള്ള് പ്രാക്ടീസ് ആയിരുന്നു. ആ പേർഷ്യൻ കാറ്റുണ്ടല്ലോ കുറേ. എന്തടാ എൻ്റെ ജൂണോൻ്റെ അത്ര വരില്ലടാ നീ, എന്തടാ എന്തടാ, വേണ്ട കടിക്കും ബ്ലാക്ക് സാധനം. അപ്പോൾ കിട്ടില്ലാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ട്രാക്കൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇവിടെ വന്നാൽ മതി.
അത് വെക്കല്ലേ വണ്ടി.
ഹബിലേക്കൊന്നും അടിക്കണം, ടയർ മാത്രം ക്ലീൻ ചെയ്താൽ മതി കേട്ടോ, ടയർ മാത്രം അടിച്ചാൽ മതി. Thanks ഡാ. നിറച്ച് ചളിയായിട്ട് കേട്ടോ റൂമിലൊക്കെ. പറഞ്ഞോ നീ പറയടാ. ഫുൾ ഏ നിന്ന ഓ അങ്ങനെ. അപ്പൊ ടയറുമ്പോ ഫുള്ള് ചെളിയായിട്ടുണ്ട്. കുറച്ച് ട്രാക്ക് ടയറിന്റെ ഉള്ളിൽ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും വൈബാക്കി ചെക്കൻ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. പൊളിച്ചേക്കുണ്ടോ ട്രാക്ക് കിട്ടില്ലല്ലേ?
സൂപ്പർ.
നമ്മള് ട്രിവാൻഡ്രത്ത് പോയ അതേ സ്റ്റാൻഡേർഡിൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെറിയ ട്രാക്കാന്നുള്ളൂ, ചെറിയ ട്രാക്കാന്നുള്ളൂ.
ഏതാ ചെറുതാണ് പക്ഷെ കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. ട്രിവാൻഡ്രത്ത് നമ്മൾ ചെയ്ത കണ്ട പൊന്മുടിയിൽ കണ്ട അതേ ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. മറ്റേ എല്ലാ
ഡെക്കത്ലോൺ ഇതുവരെ ഇങ്ങനത്തെ ഒരു ഈവന്റ് ഓർഗനൈസ്.
ഡെക്കാത്തലോണിന്റെ ഇങ്ങനത്തെ ഒരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആട്ടോ. ഡെക്കാത്തലോൺ ആണ് ചെയ്യണത്. കിടിലനായിട്ട് വെച്ചാൽ കിടിലനായിട്ട് ട്രാക്ക് ആയാലും അടിപൊളിയായിട്ട് നല്ല എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല പണി വിട്ടിട്ടുണ്ട്, ഉറപ്പാണ് അത്, നൂറ് ശതമാനം ഉറപ്പ്. അപ്പോൾ ദേ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്, ബൈക്ക് സെറ്റായിട്ടുണ്ട്. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. റൂമിൽ പോവല്ലേ?
വണ്ടി ഉണങ്ങട്ടെ.
ബാ റൂമിൽ പോവാട്ടോ. അതിൻ്റെ ഇടയിൽ നാസർക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട് സ്കോട്ടിൻ്റെ വണ്ടിയും കൊണ്ട്. നാളെ വരുന്നില്ല എന്ന് പറഞ്ഞാലും ഈ ക്ലിപ്പിൽ ഞാൻ ആഡ് ചെയ്തിരിക്കുന്നു. നാളെ വായോ, ജസ്റ്റ് ഒന്ന് കണ്ട് കുറച്ചുകൂടി ആൾക്കാരുണ്ട് ബാംഗ്ലൂരിൽ നിന്നൊക്കെ കുറേ പേര് വരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ അപ്പോൾ കണ്ടുമുട്ടിയിരിക്കുകയാണ് കേസ് നാസർക്കയോടൊപ്പം.
ഓക്കെ ഓക്കെ, കുഴഞ്ഞു, ട്രാക്കിൽ ചവിട്ടി കുഴഞ്ഞു.
കുഴഞ്ഞ് കുറേ ചവിട്ടിട്ട് ഞങ്ങള്
ആദ്യമായിട്ട് ട്രാക്കിൽ ഇറങ്ങുന്നു.
സെറ്റായിരുന്നു. അങ്ങനെ സൈക്കിള് നമ്മളവിടെ വെച്ച് ചെറിയൊരു ഫാസ്റ്റ് ഫുഡിൻ്റെ അവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആക്ച്വലി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. ഫുഡ് കഴിക്കാൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈ ഓർഡർ ചെയ്തിട്ടുണ്ട്, ചാറുണ്ട്. ഫുള്ള് തട്ടിക്കോ ഫുള്ള് തട്ടിക്കോ. അപ്പോൾ ഷെയർ ഇട്ടിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാത്രിയിലത്തെ ഇപ്പം എത്ര മണിയാടാ സമയം? ഏഴുമണി ഏഴ് ഏഴുമണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ കേട്ടോ.
സെവൻ തേർട്ടി,
ഏഴുമണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ.
ആറ് അമ്പത്.
ആറ് അമ്പത്. നല്ല രീതിയിൽ ടയേർഡായി കേട്ടോ. നല്ല ടയേർഡ് വെച്ച് കഴിഞ്ഞാൽ നല്ല ടയേർഡായി. കാരണം നല്ലോണം റേസും കാര്യങ്ങളൊക്കെ ട്രാക്ക് നല്ലോണം എക്സ്പ്ലോർ ചെയ്തു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പാമ്പാടി ഒരു ഫാസ്റ്റ് ഫുഡ് ആ ഒരു സ്ഥലത്തെ ബിരിയാണി കുറച്ച് പോരാ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ ബിരിയാണി? ബിരിയാണി പോരാ. ബിരിയാണി ആയില്ല കേട്ടോ, കുഴപ്പമില്ല. പക്ഷേ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും പഠിക്കാം. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും സ്റ്റേ ട്യൂൺ ഗൈസ്, കിടിലൻ വ്ളോഗായിട്ട് വരുന്നുണ്ട്. നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് അടിപൊളിയായിട്ട് ട്രാക്കും കാര്യങ്ങളൊക്കെ ബിൽഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആക്ച്വലി കേരളത്തിലെ the best എന്ന് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് ട്രാക്കുകളിൽ ഒന്നായി മാറിക്കഴിഞ്ഞു ഗൈസ്. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പ്രത്യേകിച്ച് ആ ഒരു ബേമും ഇങ്ങനെ ശരിക്കും ആ ഒരു ഫ്ലോയിൽ തന്നെ എടുത്തിട്ടുണ്ട്. ആദ്യത്തെ ആക്ച്വലി ഫുഡ് കഴിച്ചിട്ട് ആദ്യത്തെ ആക്ച്വലി സോറി കേട്ടോ, ആദ്യത്തെ ആക്ച്വലി നമുക്ക് പൊന്മുടിയിലത്തെ ഒരു ട്രാക്ക് അടിപൊളി സാധനമായിരുന്നു. Asian M T B championship എന്ന് പറഞ്ഞിട്ട് പല പല രാജ്യത്തു നിന്ന് വന്നിട്ട് കുറേ പേര് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ സ്റ്റാൻഡേർഡ് എന്നാൽ ലെങ്ത് കുറച്ചിട്ട് ബഡ്ജറ്റ് കുറച്ചിട്ട് സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ റോസിയ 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 ആൻഡ് റോയ്സ് കോട്ട അവിടെ ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. എന്തായാലും കിടിലൻ സംഭവമായിരുന്നു. ഇന്ന് ആക്ച്വലി പ്രാക്ടീസ് ഡേ ആയിരുന്നു. കുറേ പേരെ പരിചയപ്പെടാനും ജമ്പ് എന്തൊക്കെയാണ് ഉള്ളത്, എന്തൊക്കെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് ട്രാക്കിൽ, അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു ഇന്നുണ്ടായിരുന്നത്. ഇനി നാളെയാണ് റേസ് ഡേ. ഞാൻ മിക്കതും അമച്ചർ ഇറങ്ങുള്ളൂ കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആക്ച്വലി ഇങ്ങനെ റേസ് പങ്കെടുക്കാൻ അങ്ങനത്തെ ഇതൊന്നുമില്ല. നമുക്ക് കുറേ നല്ല നല്ല വ്ളോഗുകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എടുത്ത് നമ്മൾ ചെറുപ്പത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് ഞാൻ തുട തുടക്കകാലത്ത് ഞാൻ കണ്ട സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കുക എന്നൊരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോഴും ഈ ഒരു കഴിഞ്ഞ നാലഞ്ച് കൊല്ലമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇതുവരെ അതിനൊരു മാറ്റം സംഭവിച്ചിട്ടില്ല. തുടർന്നും ആ ഒരു ഭ്രാന്ത് അങ്ങനെ തന്നെ നിൽക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അറിയില്ല, മനുഷ്യനല്ലേ, ചിലപ്പോൾ ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും എല്ലാം മാറിക്കൊണ്ടിരിക്കുമല്ലോ, പറയാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ നാല് കൊല്ലമായിട്ട് അഞ്ച് കൊല്ലമായിട്ട് ഇതന്നെയാണ് ഒറ്റ ലക്ഷ്യത്തിലാണ് ഞാൻ ഇപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ദൈവം സഹായിച്ചെല്ലാം അടിപൊളിയായിട്ട് നടക്കുമെന്ന് വിചാരിക്കുന്നു. നാളെ ദൈവ റേസാണ്, ഞാൻ അമച്ചറിൽ ഇറങ്ങുള്ളൂ എന്തായാലും. അപ്പോൾ കാരണം അധികം ചവിട്ടി മരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ചെറിയൊരു എക്സ്പീരിയൻസും കിട്ടും മാസ്റ്ററായിട്ടും കാര്യങ്ങളൊക്കെ. എനിക്കറിയില്ല നാളത്തെ എന്താ പരിപാടി എന്ന്. സ്റ്റേ ട്യൂൺ, കിടിലൻ വ്ളോഗായിട്ട് നാളെ കാണാം. നാളെ കാലത്ത് എട്ട് മണിക്കാണ് റേസ് സ്റ്റാർട്ട് ചെയ്യാട്ടോ. എന്തായാലും എട്ട് മണി ഒമ്പത് മണിക്ക് ആവും തോന്നുന്നുണ്ട്, അറിയില്ല. സോ ഇത് ബിൽഡ് ചെയ്ത എല്ലാവർക്കും സല്യൂട്ട്. അടിപൊളിയായിട്ട് നല്ല അടിപൊളി ട്രാക്കായിട്ട്. സോ നാളെ കാണാം ഗൈസ്. നല്ല ക്ഷീണമുണ്ട്. നാളെ കാലത്ത് നാളത്തെ വ്ളോഗ് ആരും മിസ് ചെയ്തിരിക്കും കേട്ടോ. തിങ്കൾ മുതൽ വെള്ളി വരെ കൃത്യം ആറ് മണിക്ക് കാണാം. ബൈ.